എങ്ങനെയുണ്ട് നമ്മുടെ പേജ്? എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോസ്? എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം?
ഞാൻ വളരെ കുറച്ച് ചാനല് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
അതിനകത്ത് ഒരെണ്ണമാണ് മൂൺ ഗോഡസ്. ഇട്ട് കഴിഞ്ഞ ഒരു മണിക്കൂറിനകം ഞാനത് കണ്ടിരിക്കുന്നു. നല്ലതാണ്, പ്രോഡക്റ്റ് എല്ലാം നല്ലതാണ്.
ഓക്കെ.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നിങ്ങളുടെ പ്രൊഡക്ട്സ്. ഞാൻ പണ്ട് മുതലേ വാങ്ങാറുണ്ടായിരുന്നു.
ആണോ?
അല്ല, എനിക്ക് സൗണ്ട് കേട്ടപ്പോ തോന്നി, പക്ഷെ അതാണോന്ന് എനിക്ക് ഡൗട്ട്. വിളിക്കുമെന്നൊക്കെ, നേരിട്ട് വിളിക്കുമെന്നൊക്കെ എനിക്ക് സംശയം. അങ്ങനെ ചോദിച്ചു.
പിന്നെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അത് അത്രയും വാല്യൂ ആയിട്ട് കണ്ട ആളുകളെ നമ്മൾ നേരിട്ട് വിളിച്ചില്ലെങ്കിൽ അത് പിന്നെ എങ്ങനെ ശരിയാവുക, അല്ലേ?
ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിനെ.
ആണോ?
ചേച്ചിനെ കാണാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോസ് കാണുന്നത്.
ആണോ? എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടതിൽ. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ giveaway വിന്നേഴ്സിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? നമുക്ക് 10 പേരായിരുന്നു വിന്നറായിട്ടുണ്ടായിരുന്നത്. അതിൽ 5 പേരുടെ മേലിൽ നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ആ 5 പേരെ ഒന്ന് വിളിച്ചു നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ആളൊന്ന് വിളിച്ചു നോക്കാം കേട്ടോ. നമ്പർ. ഹലോ.
ഹലോ.
ആ hello, hello, good evening ma'am.
ആ
ഞാൻ മൂൺഗോഡസ് നിന്നാണ് വിളിക്കുന്നത്.
ആ ആ.
മാം, കൃഷ്ണ ഷേണായി ആണോ?
അതെ അതെ അതെ.
Congratulations ma'am.
ആ, thank you.
മാം, സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖം സുഖം.
എൻ്റെ പേര് അനീന്നാണ്.
ആ, അറിയാം അറിയാം.
ആണോ മാം? വീഡിയോസ് കാണാറുണ്ടോ?
ആ, ഞാൻ കാണാറുണ്ട് എല്ലാ പ്രാവശ്യം.
നല്ലതാണോ ഡ്രസ്സൊക്കെ?
ആ, നൈസാണ്, എല്ലാം അടിപൊളിയാ.
ഓക്കെ മാം. മാം, ഒരു കാര്യം ചെയ്യാമോ? ഇപ്പം ഞാൻ വിളിക്കുന്നത് വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ മാമിനും നമ്മുടെ വെബ്സൈറ്റിൽ ഏത് പ്രൊഡക്റ്റാണ് മാമിന് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കോഡ് ഒന്ന് ഇടാവോ വാട്സപ്പിൽ?
ആ ആ ആ. ഓ, ഓക്കെ ഓക്കെ.
അതായത് നമ്മുടെ വെബ്സൈറ്റിൽ മാമിന് ഇഷ്ടമുള്ള ഏത് പ്രൊഡക്റ്റ് ആണോ അതാണ് നമ്മൾ തരാമെന്ന് വിചാരിച്ചത്. അപ്പം മാമിന് ഇഷ്ടമുള്ളത് ഏതാണോ, മാമിൻ്റെ സൈസ്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഈ ഇപ്പം ഞാൻ വിളിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്.
ആ ആ
അപ്പോൾ അതൊന്ന് ഇടാവോ?
ആ ആ ആ, ഇതാണ്.
Okay ma'am, thank you.
Okay, thank you, thank you.
പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
ആ, എനിക്കും സന്തോഷം.
Okay ma'am, thank you. അപ്പോൾ നമുക്ക് അടുത്ത ആളെ വിളിച്ചു നോക്കാം കേട്ടോ. സ്നേഹ ശിവാനന്ദൻ. പക്ഷെ സ്ഥലം ജമ്മു കാശ്മീരാ. വേറെ നമ്പറും കൂടി ഉണ്ടല്ലേ, കിട്ടിയില്ലെങ്കിൽ അതിലും കൂടെ വിളിച്ചു നോക്കാം. ഹലോ.
ഹലോ.
ആ hello, good evening ma'am.
hello.
ഞാൻ മുൻഗഡസിൽ നിന്നാണ്.
ആ ആ ആ, എനിക്കറിയാം ചേച്ചി.
എൻ്റെ പേര് അനീന്നാണ്. അപ്പോൾ ആണോ മാം? നമ്മൾ ഗിവ് അവേയുടെ വിന്നറാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വിളിച്ച് സംസാരിക്കണം എന്ന് തോന്നി.
ആ,
എങ്ങനെയുണ്ട് നമ്മുടെ പേജ്? എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോസ്? എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം?
ഞാൻ വളരെ കുറച്ച് ചാനലേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
അതിനകത്ത് ഒരെണ്ണമാണ് മൂൺ ഗോഡസ്. ഇട്ട് കഴിഞ്ഞ ഒരു മണിക്കൂറിനകം ഞാനത് കണ്ടിരിക്കുന്നു. നല്ലതാണ്, പ്രോഡക്റ്റ് എല്ലാം നല്ലതാണ്.
ഓക്കെ
അപ്പൊ ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു വാങ്ങിക്കണം എന്നിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോഴാണ് ഗീവ് അവേയുടെ ഇത് ഓപ്ഷൻ കണ്ടത്.
ഓക്കെ. അപ്പോൾ
അപ്പൊ അത് ഒരുപാട് കമന്റ് ഉണ്ട്, എടുക്കുമെന്ന് വിചാരിച്ചില്ല, നല്ല സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ, എനിക്കും പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം കേട്ടോ. അപ്പം ഇത് നമ്മുടെ വാട്സപ്പ് നമ്പറാണേ. അപ്പോൾ നമുക്ക് മാം വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് മാമിന് ഏത് പ്രോഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോഡും പിന്നെ മാമിൻ്റെ സൈസും ഡീറ്റെയിൽസും ഒന്ന് ഇതിൽ വാട്സപ്പിൽ ഒന്ന് ഇട്ടേക്കണേ.
ഓക്കെ ഓക്കെ, മെറ്റീരിയൽ ആണോ റെഡിമെയ്ഡ് ആണോ?
അതേപോലെ തന്നെ ആ മാമിന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തോളൂ. അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ഇവിടെ നിന്ന് അപ്ഡേഷൻ തരും.
അങ്ങനെ ഉണ്ട്.
ഇപ്പം നമുക്ക് റെഡി അവൈലബിൾ ഉള്ളതാണെങ്കിൽ അങ്ങനെ അപ്ഡേഷൻ തരും.
ഓക്കെ
ഇനി അതല്ല മാം അത് ജസ്റ്റ് ഒന്ന് മാറ്റണമെങ്കിലും അത് ഇവിടുന്ന് അപ്ഡേഷൻ തരും. മാം ഒന്ന് അതൊന്ന് വാട്സപ്പിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി കേട്ടോ.
ആ ഓക്കെ ചേച്ചി, എപ്പോഴത്തേനും അയക്കണേ ചേച്ചി? ലാസ്റ്റ് എന്തെങ്കിലും ടൈം ലിമിറ്റോ മറ്റോ ഉണ്ടോ?
മാം ഒന്ന് ആണോ?
നോക്കി വെച്ചിട്ടില്ല ഞാന്.
എന്തായാലും ഒന്ന് നോക്കി വേഗം അയക്കൂ. കാരണം എന്താണെന്നറിയാവോ, അതിനൊക്കെ ഒരു അത് നമ്മളൊരാളെ നോക്കാൻ ഏൽപ്പിക്കുമ്പോൾ അവർക്കൊരു എപ്പോഴും ചിലപ്പോൾ അതിന് പിന്നാലെ നിന്നൊന്നും വരില്ല.
ആ ആ ടൈം
അപ്പോൾ എത്രയും പെട്ടെന്ന് അയക്കൂ കേട്ടോ.
ആ ആ ഞാൻ രാത്രിക്കുള്ളിൽ അയച്ചേക്കാം.
Okay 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 okay, thank you ma'am. പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം.
ഒരുപാട് സന്തോഷം.
നന്നായിട്ടിരിക്കുക. ഇനിയും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
Okay okay okay, thank you.
Okay.
അപ്പം നമുക്ക് നമ്മുടെ നെക്സ്റ്റ് കമൻ്റ് ഇട്ട ആളെ വിളിച്ചു നോക്കാം കേട്ടോ.
The person you have called is speaking to someone else.
busy, നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് വിളിച്ചു നോക്കാം.
You can wait or call
വിളിച്ച് ശല്യപ്പെടുത്തണോ? വിളിച്ച് ശല്യപ്പെടുത്തണോ? ഒരു പ്രാവശ്യം കൂടി വിളിച്ചേക്കാം.
The person you have called is speaking to someone else.
നമ്മൾ അങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല. അപ്പം നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത ആളെ വിളിക്കാം. നമുക്ക് അടുത്ത ലീത്തു ലൂയിസ്. ഹലോ.
Hello hello.
ആ hello, good evening ma'am. Good evening. ഇത് മൂൺ ഗോഡസ് എന്നാണേ, ഞാൻ അനിയാണ് സംസാരിക്കുന്നത്.
ആ ആ
മാം, നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ?
ആ കാണാറുണ്ട്.
എങ്ങനെയുണ്ട് മാം, നല്ലതാണോ വീഡിയോസൊക്കെ?
ആ, അത് ഞാൻ കമന്റ് ഇട്ടായിരുന്നു, വിന്നറായായിരുന്നു.
ആ, അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത് മാമിനെ.
ആ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നിങ്ങളുടെ പ്രൊഡക്ട്സ്. ഞാൻ പണ്ട് മുതലേ വാങ്ങാറുണ്ടായിരുന്നു.
ആണോ?
ആ
Okay ma'am, thank you ma'am. മാമിൻ്റെ പേര് ലീതു ലൂയിസ് എന്നല്ലേ?
ആ, അതെ അതെ.
ഓക്കെ മാം, ഇത് നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ മാം ഒരു കാര്യം ചെയ്യണം, മാമിന് ഏത് പ്രൊഡക്റ്റാണ് മാമിന് മൂൺഗോഡസിൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിൻ്റെ കോഡില്ലേ, അതൊന്ന് ഇതിൻ്റെ വാട്സപ്പിലോട്ടും സൈസ് ഏതാണെന്നും കളർ ഏതാണെന്നും ഉള്ളത് മാം ഒന്ന് ഇതിൻ്റെ വാട്സപ്പിലോട്ടൊന്ന് ഇട്ടേക്കാവോ?
ആ ആ, ഇടാം ഇടാം.
ഓക്കെ മാം, അപ്പോൾ ഇവിടുന്ന് മാമിനെ ബാക്കി കാര്യങ്ങൾ കോൺടാക്ട് ചെയ്യൂ കേട്ടോ.
ആ, okay okay, thank you.
മാമിനോട് പരിചയപ്പെടാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷം, സംസാരിക്കാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷം കേട്ടോ. Thank you ma'am.
Okay, thank you.
ഇനിയും മൂൺഗോഡസിനെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ആ, ഞാൻ എല്ലാം വാങ്ങാറുണ്ട് നിങ്ങളുടെ പ്രോഡക്ട്സ് എല്ലാം.
ആണോ? Thank you. ഇനിയും വാങ്ങിക്കോളൂ.
ആ, ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതുവരെ എന്നുവെച്ചാൽ കഴിഞ്ഞ ദിവസമാണ് ഓർഡർ ചെയ്തത്.
ആണോ? Okay okay ma'am, thank you ma'am, thank you, thank you.
ആ. ആ, okay, thank you.
അപ്പോൾ ലീതു ലൂയിസ് നമ്മുടെ കസ്റ്റമറാണ്. അപ്പോൾ ദാ അടുത്ത കേട്ടോ. അപ്പോൾ നമ്മൾ അമൃതേനെ ഒന്നും കൂടെ വിളിക്കാൻ പോവാണ് മൂന്നാമത്തെ പ്രാവശ്യം. ഇപ്രാവശ്യം കിട്ടുമെന്നൊന്ന് നോക്കാം നമുക്ക്.
The person you have called is speaking to someone else. You can wait.
Hello.
Hello.
ആ ഹലോ, ഗുഡ് ഈവനിങ് മാം. ഇത് മൂൺ ഗോഡസ് എന്നാണേ.
ആ ഹലോ, പറഞ്ഞോ.
ആ മാമിനെ ഞങ്ങൾ കുറച്ച് നേരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നു. മാം ബിസി ആയിരുന്നു. അപ്പം ബാക്കി ഓക്കെ.
ആ, വേറെ കോളിലായിരുന്നു.
അപ്പം മാം എന്താ പറയുക, ഇത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറാണേ.
ആ ആ.
ഓക്കെ, അപ്പം അതിനകത്ത് മാമിന് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിൻ്റെ കോഡും അതേപോലെ തന്നെ മാമിന് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒന്ന് വാട്സപ്പ് ഇട്ടേക്കാം കേട്ടോ.
ആ, പേരെന്താ?
എൻ്റെ പേരാണോ?
ആ.
എൻ്റെ പേര് അനീന്നാണ്, അനിത എന്നാണ്. അനീന്ന് എല്ലാവരും വിളിക്കും.
അല്ല, എനിക്ക് സൗണ്ട് കേട്ടപ്പോ തോന്നി, പക്ഷെ അതാണോന്ന് എനിക്ക് ഡൗട്ട്, വിളിക്കോന്നൊക്കെ നേരിട്ട് വിളിക്കോന്നൊക്കെ എനിക്ക് സംശയം, അതാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അത് അത്രയും വാല്യൂ ആയിട്ട് കണ്ട ആളുകളെ നമ്മൾ നേരിട്ട് വിളിച്ചില്ലെങ്കിൽ അത് പിന്നെ എങ്ങനെ ശരിയാവുക അല്ലേ?
അപ്പൊ എനിക്ക് ചേച്ചിയോട് തോന്നി, പക്ഷെ നേരിട്ടൊന്നും വിളിക്കാൻ ചാൻസ് ഇല്ല, അതല്ലേ എടുത്ത് ചോദിച്ചത്.
ഏയ് ഞാൻ കുറച്ച് നേരെ വിളിച്ചോണ്ടിരിക്കും ഇതിന് ഞാൻ എന്താ പറയാ, ഞാൻ കുറച്ച് നേരമായി വിളിക്കണോ, ഞാൻ എല്ലാവരെയും വിളിച്ചോണ്ടിരിക്കുവായിരുന്നേ.
ഞാനിപ്പോ തിരിച്ച് വിളിച്ച നമ്പറല്ല, അപ്പൊ വേറെ ആരോണ് എടുത്തത്?
ആ അത് നമുക്ക് IVR ആ. അപ്പൊ ഇത് ബിസി ആണെങ്കിൽ നമുക്ക് വേറെ ഫോണിലാണ് കണക്ട് ആവുക.
ആ ആ.
അങ്ങനെയാ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ, മീൻസ് നമ്മുടെ വീഡിയോസ് ഒക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ നിന്ന് വാങ്ങിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല, കാരണം ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്ന കുറവാണ്. ഞാൻ ഈ ജീൻസിന്റെ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാറുള്ളൂ. അപ്പൊ എന്തെങ്കിലും അങ്ങനെ ഒരു ഫംഗ്ഷൻ വരുമ്പോ മേടിക്കാന്നുള്ള ഇതില്.
ആഹാ, എപ്പോഴെങ്കിലും വരുമ്പോൾ നമ്മുടെ നിന്ന് വാങ്ങിയില്ലെങ്കിലും റെഫറൻസ് എടുക്കാൻ ആണെങ്കിലും നമ്മുടെ പേജ് എടുത്ത് നോക്കുക കേട്ടോ.
ആ, ഞാൻ പേജ് സ്ഥിരം എല്ലാ ദിവസവും എടുത്ത് നോക്കാറുണ്ട്.
ആണോ? നല്ലതാണോ?
ഇങ്ങനെയുള്ള ഡ്രസ്സ് കാണാൻ ഇഷ്ടമാണല്ലോ, അങ്ങനത്തെ ഡ്രസ്സൊക്കെ നമുക്ക് എപ്പോഴും എടുത്ത് നോക്കാറുണ്ട്.
ഓക്കെ. എവിടെ വീട്? എവിടെ വീട്? എറണാകുളം തന്നെയാണല്ലേ?
പള്ളൂർ.
പള്ളുരുത്തിയിൽ.
ആ, എറണാകുളം തന്നെ, പള്ളുരുത്തി.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ജോലി ചെയ്യാണോ?
എനിക്ക് ചേച്ചീനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചീനെ.
ആണോ?
ചേച്ചീനെ കാണാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോസ് കാണുന്നത്.
ആണോ? എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടതില്, ഭയങ്കര സന്തോഷം.
എനിക്ക് ഭയങ്കര സന്തോഷം ചേച്ചിയോട് സംസാരിച്ചിട്ട് എന്ത് പറയണോന്നറിയില്ല, അത്ര സന്തോഷം.
ആണോ? എന്തെങ്കിലുമൊക്കെ പറ അല്ലേ?
ഉം. അവിടെ വന്നാ കാണാൻ പറ്റുമോ ചേച്ചിനെ?
ഞാനിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരാഴ്ച ഞങ്ങളുടെ എൻ്റെ ഒരു സ്റ്റാഫിന്റെ മാരേജാണ്. അപ്പൊ നമുക്ക് കൊൽക്കത്തയിലേക്ക് ഞാൻ പോകും. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഉണ്ടാവും. അടുത്ത മാസം ഞാനിവിടെ ഉണ്ടാവും.
പൻവേളിൽ വന്നാ കാണാൻ പറ്റുമല്ലേ?
ഒന്ന് ഓഫീസിൽ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് ഞാനിവിടെ ഉള്ള ദിവസം ഞാൻ പറയാം. അമൃത വരുവാണെങ്കിൽ എന്നോട് പറയണമെന്ന് ഞാൻ എന്തായാലും ഇവിടെ പറഞ്ഞേൽപ്പിച്ചേക്കാം കേട്ടോ.
ആ, ഓക്കെ.
ആ വാട്സപ്പിൽ ഒന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഇത് വാട്സപ്പ് നമ്പറാണ് നമ്മുടെ, ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ളത്. അപ്പോൾ മാം ഒന്ന് അതിനകത്തുനിന്ന് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ചൂസ് ചെയ്യുക.
ഇത് ചിലതൊക്കെ സ്റ്റോക്ക് ആയിരിക്കില്ലേ അത്?
അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് ഉള്ളതാണെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കുക. ഇവിടെ ക്ലോത്ത് അവൈലബിൾ, നാട്ടിൽ ക്ലോത്ത് അവൈലബിൾ ഉണ്ടെങ്കിൽ അവരെന്തായാലും അത് ചെയ്തു തരും കേട്ടോ.
ആ ഓക്കെ.
ഒന്ന് ഇട്ട് നോക്കുക, അവർ അപ്ഡേഷൻ തരും കേട്ടോ.
ആ ആ ഓ.
വാട്സപ്പിൽ എത്രയും പെട്ടെന്ന് ഇട്ടേക്കണേ. എനിക്കും അമൃതയോട് സംസാരിക്കാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം.
ആ ആ
ഇത്ര ഇഷ്ടമുള്ള ഒരാൾ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, അറിഞ്ഞതിലും ഒത്തിരി സന്തോഷം കേട്ടോ.
ഓക്കെ ചേച്ചി, ശരി.
ജോലി വർക്ക് ചെയ്യുവാണോ?
ഇല്ല, ഞാനിപ്പോ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നില്ല. എനിക്ക് 1 വയസ്സുള്ള ബേബി ഉണ്ട്.
ആണോ വാവയ്ക്ക്? ആഹാ ആഹാ.
1.5 വയസ്സായി ഇപ്പൊ.
ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാണ്ടിരിക്കരുത് കേട്ടോ. കുഞ്ഞ് കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോൾ ജോലിക്ക് ശ്രമിക്കുക. ഒരിക്കലും ആഹാ ആഹാ.
ആ, ഇപ്പൊ ഞാനൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ് പോവാനായിട്ട്.
ഒരിക്കലും നമ്മളുടെ കഴിവുകളൊന്നും മൂടി വെച്ച് ഇരിക്കരുത്. കാരണം ഒരു സമയത്ത് നമുക്കൊരു നമ്മളെ റിഗ്രറ്റ് തോന്നരുത് ഒരിക്കലും.
അതെ.
അതാ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും കേട്ടോ. പിന്നെ നന്നായിട്ട് ഇരിക്കുക, പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക, സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി കേട്ടോ.
തീർച്ചയായും.
Okay, thank you so much കേട്ടോ.
Okay
പരിചയപ്പെടാൻ സാധിച്ചാൽ എനിക്ക് ഒത്തിരി സന്തോഷം. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാട്ടോ പറഞ്ഞത്.
Okay, thank you ചേച്ചി.
ഓക്കേടാ, thank you.
Thank.
അപ്പൊ നമുക്ക് വന്ന മെയിൽസിലുള്ളതെല്ലാം നമ്മൾ വിളിച്ചു. ബാക്കിയുള്ളവരും കൂടെ വേഗം ഒന്ന് മെയിൽ അയക്കേ. അപ്പോൾ അങ്ങനെ അപ്പൊ നമുക്കിനി അടുത്ത മെയിൽ വരുമ്പോ അടുത്ത വീഡിയോ എടുക്കാം കേട്ടോ. അപ്പൊ ചാച്ചാ ബൈ.